Hi friends, welcome back. തെന്നണുണ്ടോ നിങ്ങൾ? തെന്നിപ്പോണോക്കിയേ, കാണുമ്പോൾ ഐസില്ല, പക്ഷേ ഈ കല്ലുമൊക്കെ ഐസാ. അമ്മച്ചിയെ തെന്നി എങ്ങോട്ട് പോകും. അപ്പോൾ ചില സമയത്ത് വിൻ്ററിൽ നിങ്ങൾ നോക്കിയും കണ്ടും നടക്കണം. ടെമ്പറേച്ചർ നോക്കുമ്പോൾ നെഗറ്റീവാണ്, ഒരു മൈനസ് എട്ടിന് മേലെയൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കണം, തെന്നി അടിച്ചങ്ങോട്ട് വീഴും. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ തെന്നി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തണുപ്പാണെങ്കിൽ സിമ്പിളായിട്ട് എല്ല് പൊട്ടും. ഇൻഷുറൻസും കൂടി ഇല്ലെങ്കിൽ ശുഭം, നിങ്ങളുടെ കൈ അങ്ങ് തുള വീണ് പോകും. അപ്പോൾ ജോലി കഴിഞ്ഞു, പരിപാടികളൊക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട സമയമാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ജോലിക്ക് പോകുന്നതുമല്ല, ജോലി കഴിഞ്ഞ് തിരിച്ച് വന്ന് ഒരു കുളി പാസ്സാക്കിയിട്ട് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് പോയി ഇത്രയും നേരം ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഇപ്പം സമയം വെളുപ്പിന് രണ്ട് മണി. എൻ്റെ എൻ്റെ രണ്ടാമത്തെ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമയം കാണിച്ച് തെളിയിച്ചേനെ. Unfortunately I don't have the phone, so I can show you the time. അപ്പോൾ ഇനി ചെല്ലുക, ഒന്ന് മുഖം കഴുകുക, വായ കഴുകുക, ഒന്ന് ദേഹം കഴുകുക. എനിക്ക് എപ്പോൾ പുറത്ത് പോയി തിരിച്ചു വന്നാലും ദേഹം കഴുകാണ്ട് കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഈശോ, നിങ്ങൾ തെന്നിപ്പോണ നോക്കി, നിങ്ങൾ തെന്നിപ്പോണുണ്ടോ? ഹൈ ദൈവമേ പട. അതായത് ഇത് ഐസ് ഉണ്ട്, പക്ഷെ കാണാൻ പറ്റാത്തൊരു ഐസില്ല, ഐസിൻ്റെ സെറ്റപ്പാണ്. നോക്കിയും കണ്ടു നടക്കണം. അപ്പോൾ കുളിച്ചില്ലെങ്കിൽ എനിക്ക് സുഖം കിട്ടില്ല. കുളിക്കണം, കിടന്നുറങ്ങണം ഒരു രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞ് ജോലിക്ക് പോകണം. ജോലിക്ക് പോയിട്ട് പിന്നെയും ഒരു പത്ത് പന്ത്രണ്ട് പടച്ചോനെ നോക്കി നിങ്ങൾ, ഞാൻ പറഞ്ഞ സാധനം ഇതാട്ടോ. നോക്കിയേ, പോണോക്കിയേ, അങ്ങോട്ട് പോവും, വെടക്കട്ടക്കും. ഈ സമയമായതുകൊണ്ട് പടച്ചോനെ നടക്കാനും പറ്റണല്ലോ ഇവിടെ. ഈ സമയമായതുകൊണ്ട് ഇതല്ലാതെ വേറൊരു നിവൃത്തി ഇല്ല. ഇങ്ങനത്തെ ഒരു സാധനം ഉള്ളതാ കേട്ടോ. വിൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ് വീണില്ല എന്ന് പറഞ്ഞാൽ ഐസ് ഉണ്ടാവണം എന്നില്ല. കോപ്പ് ദൈവമേ, തെന്നി അടിച്ച് വീഴാഞ്ഞത് ആരുടെയോ ഭാഗ്യം. അപ്പം എന്തായാലും റൂമിൽ പോവാ, കിടന്നുറങ്ങാം. അതിനു മുന്നേ ഈ ഹോസ്റ്റൽ തുറന്നറിയോന്ന് നോക്കണം, അല്ലെങ്കിൽ തേഞ്ഞ് പുറത്തിറക്കേണ്ടി വരും. ആ ഫ്രണ്ടിൽ റിസപ്ഷൻ്റെ ഫ്രണ്ടിൽ അവിടെ കിടക്കേണ്ടി വരും. തുറന്നിരുന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എന്തൊക്കെയായാലും അത്രയ്ക്കേ ഉള്ളൂ. നമുക്കിനി നാളെ എണീറ്റിട്ട് എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാം. ജോലിക്ക് പോയിട്ട് ഇൻ്റർനാഷണൽ പരിപാടികളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടി ഇന്ന് ഏറ്റത്. പിന്നെ നമ്മൾ ഏറ്റു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളോടും പറഞ്ഞുതരാം, നിങ്ങളൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ അത് തല പോയാലും ശരി, try to fulfil it. Be a man or be a woman of word. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കാൻ നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റിക്കാൻ പല കാരണങ്ങളും പറഞ്ഞ്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ it's a great thing man. Later on it will benefit you in a lot of ways. അപ്പം എന്തായാലും പോയി കിടന്നുറങ്ങട്ടെ ഞാൻ. Bye bye. എന്ത് കാര്യത്തിനാവട്ടെ. ഓ.
നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ വീഡിയോ ഓണാക്കി അലാടിച്ചു, ഓഫ് അടിച്ചോട്ടെ, ഞാൻ നിറച്ച് വെച്ചേക്കാം, എങ്ങാലും ഇട്ടില്ലെങ്കിൽ പണി പോണ കേസാ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഉറക്കത്തിൽ നിന്ന് എണീറ്റു. എനിക്കിത് പ്രതീക്ഷിച്ചതല്ല, എണീറ്റു. ഇനി സ്റ്റുഡിയോ പോകണം. കാലത്തെ കുറച്ച് കാലത്ത് ചെല്ലുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ എനിക്ക് പണിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് പോയത് ഇതെങ്ങനെയെങ്കിലും കിടന്നുറങ്ങണം. ഉറങ്ങിയേ പറ്റൂ, അല്ലെങ്കിൽ പണി കാണും. ഉറക്കം വന്നിട്ട് പാടില്ല. അപ്പം എണീറ്റു. ഡ്രസ്സ് ഒരു ഇരുപത് ശതമാനം മാറി, ബാക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് മാറും. അധികം നേരത്തെ പോവില്ല. കൃത്യം പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, നേരെ ട്രാം സ്റ്റോപ്പിൽ പോകും. എത്തുന്നതും ട്രാം വരുന്നതും ഒരേ സമയത്തായിരിക്കും. അപ്പം അത് ചെയ്യും. ബാക്കി കാര്യങ്ങൾ വരുന്നത് പോലെ. I hope it's gonna be a good day. കർത്താവേ, നല്ല ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പം അത്രയൊക്കെ തന്നെ. ഇത് ഇതാണ് ഇടാൻ പോകുന്നത്, ഓറഞ്ച് ഹുഡി, ഈ ഇന്നലെ ഇട്ട പാൻറ്, ജാക്കറ്റ്. അതെ, അപ്പം ശരി. ജോലി തുടങ്ങി കുറേ മണിക്കൂറുകൾ കഴിഞ്ഞു. ടു ബി പ്രിസൈസ് ഒമ്പത് മണിക്കൂർ കഴിഞ്ഞു. അതിനകത്തൊരു മൂന്ന് മണിക്കൂർ ഞാൻ പോത്ത് പോലെ കിടന്നുറങ്ങി. അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. ഉറങ്ങാണ്ട് എനിക്കൊരു പരിപാടി, ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് വട്ടാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നത് ഒട്ടും നല്ലൊരു പരിപാടിയല്ല. അപ്പം നല്ലൊരു ഉറക്കം പാസ്സാക്കി വന്നു, കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇപ്പം ഞാൻ എല്ലാവർക്കും ടാർഗറ്റ് കൊടുത്തേക്കണം, ഇന്ന മണിക്കൂറിൽ ഇത്ര വെച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിട്ട് ഞാനിവിടെ സമാധാനത്തിലിരിക്കുന്നു. സമാധാനം എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്. എനിക്കൊന്നും കൂടി ഉറങ്ങണമെന്നുണ്ട്. അതിന് മുന്നേ ഫുഡ് കഴിക്കാൻ പോകണം, നമ്മുടെ യൂഷ്വൽ കബാബ് ഷോപ്പിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി റെഡിയാക്കി വെക്കും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങും, പോവും, കഴിക്കും, വരും. ഹോ, അങ്ങനെയാണ് ജോലിയുടെ കാര്യം. ശനിയാഴ്ച മോസ്റ്റ് ഓഫ് the time ശനിയാഴ്ച എനിക്ക് ഇച്ചിരി റഷും സൺഡേ സ്മൂത്തുമാണ്. കാരണം ശനിയാഴ്ച ഞാൻ വരുമ്പോൾ I can plan everything for Sunday and Sunday I just come and execute according to my plan. So it's much more chill. ഹാ, അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. കുറേ മെയിലുകൾ ചെക്ക് ചെയ്യാനുണ്ട്. ഇതിന് മാത്രം മെയിൽ എങ്ങനെയാണോ ആൾക്കാർ നോക്കണേ? അങ്ങനെ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പറ, എങ്ങനെയാണ് നിങ്ങൾ പത്ത് നൂറ് മെയിലൊക്കെ ചെക്ക് ചെയ്ത് റിപ്ലൈ കൊടുക്കണേന്ന്. ഹോ, അതൊരു വല്ലാത്ത ടാസ്ക്കാണ്. ഉറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എവറിത്തിങ് is going smooth. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ സിസ്റ്റത്തിൽ കയറ്റിക്കൊണ്ടിരിക്കണത്. അവിടെ രണ്ട് പേരുണ്ട്, ഇവിടെ രണ്ട് പേരുണ്ട്, ഇത് ഈ ചുമരിൻ്റെ അപ്പുറത്ത് രണ്ട് പേര്, ഇവിടെ രണ്ട് പേര്. എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുക. അതൊക്കെ ടാർജറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒക്കേത്തിനും പിടിക്കുമെന്ന് പറഞ്ഞേക്കണം, അതായത് ചുമ്മാ തമാശക്ക്. അപ്പൊ അവരൊക്കെ കട്ടപ്പണിയെടുക്കല്. പിന്നെ കുറച്ച് ആൾക്കാർ ഈ ചുമരിൻ്റെ അപ്പുറത്തുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് പോകണില്ല. അവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. പലരും പല കോലത്തിലാണ്. അപ്പൊ പലർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. പിന്നെ കെട്ടിയൻ ചേട്ടൻ ഇവിടെ ഉണ്ട്, വൈഫ് അകത്താണ്. അവർ ശരിക്കും ഈ ജോലി കാണാനാണ് ഏറ്റവും രസം. അവരെൻ്റെ അടുത്ത് വരും, പണി ചെയ്യും. ഒരു പ്രോ ലെവലോട്ടോ. അവർ വന്നു കഴിഞ്ഞാൽ അവർ വീട്ടിലൊക്കെ വിളിച്ച്, അവർ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വരുന്നത്. അവരൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ വീട്ടിൽ വിളിച്ച് അടിപൊളിയായിട്ട് അങ്ങ് പണിയെടുക്കും. പിന്നെ നമ്മുടെ യൂഷ്വൽ ചന്തി ചേച്ചി ഇവിടെ വിളിച്ചിരിക്കുന്നു. പുള്ളിക്കാരിക്ക് നമ്മുടെ ഫേസ് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. റൈറ്റ് ചന്തി?
ചന്തി ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് വേറെ കാര്യങ്ങൾ പാക്ക് ചെയ്യണു. അത് പല ക്ലയൻറ്റുകളുണ്ട്. അപ്പോൾ കുഴയാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ക്ലയൻറ്റിനും ഓരോ സൈഡിലിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങൾ അവർ ഹാപ്പി ആയിട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കഴിക്കാൻ പോകട്ടെ. കുറച്ച് നേരത്തിന് മുൻപ് ഞാൻ ഒരു ചെറിയ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ടാസ്ക് എന്ന് പറയുന്നത് അളവെടുക്കൽ. കുറേ ആൾക്കാരുണ്ടായിരുന്നു അളവെടുക്കാനായിട്ട്. ഞാനും വേറെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഇപ്പോൾ വീട്ടിൽ പോയി, അവന് തിരക്കുണ്ടായിരുന്നു. അതായത് പുതിയ അവരെ ഓർഡർ ചെയ്യാനായിട്ട് അവരൊക്കെ പഴകി, അപ്പോൾ അവരുടെ അളവും കാര്യങ്ങളൊക്കെ എടുക്കലായിരുന്നു. അവർ എന്ന് പറയുന്നത് ഇവരാണ്. ഓ, എത്ര ആൾക്കാരാ! ഈ ച ഈ ചേച്ചിയുടെ അളവ്, മൊത്തത്തിലുള്ള അളവ്, ഈ ചെറിയ ചെക്കൻ്റെ അളവ്, ഇവൻ്റെ അളവ്, ഇവൻ്റെ അളവ്. ഇവർക്കൊക്കെ പേരുകളുണ്ട് കേട്ടോ. ഇവൻ്റെ പേര് റോണി, ഇവൻ്റെ പേരെന്തായിരുന്നു? ആ, ഇവൻ്റെ പേര് എന്തോ ഇവിടെ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ടാവണം, ഇവിടെ ഉണ്ട്. ഇവളുടെ പേര് എന്തിട്ടാ? സാഷ. ഇവൻ്റെ പേരെന്തോ റോണിയാ, റോണി എന്നങ്ങാണ്ട്. ആ, എന്നിട്ട് തേങ്ങയായാലും ഇവൻ ബിഗ് ഗൈ, എൻ്റെ ഇരട്ടി വലിപ്പമുണ്ട്. നോക്കിയേ, ഞാനിവിടെ നിന്ന് ഇത്രേ ഉള്ളൂ. ഇത്ര വലിയ ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കിയേ. പിന്നെ ഇവള് റോണ്ട, ഇവളും വലിയ പെണ്ണ്. അതായത് ഇത് കെട്ടിയോൻ, ഇത് കെട്ടിയോൻ, അത് കെട്ടിയോൻ അല്ല അത് കെട്ടിയോൻ, അവൻ്റെ കെട്ടിയോൻ ദേ അവിടെ. അതേപോലെ ഇങ്ങനെ കുറേ ആൾക്കാർ. ഇവൻ ഏർ, ജാമി. അങ്ങനെ ഇവരുടെ അളവെടുക്കലായിരുന്നു. ഇവരൊക്കെ മൂന്ന് കൊല്ലത്തിന് മേലെ. അപ്പോൾ ഇവരുടെ അളവെടുത്ത് പുതിയത് ബുക്ക് ചെയ്തെടുത്തു, ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്ര ആൾക്കാരുടെ അളവെടുത്ത ഒരു പ്രോ ലെവൽ അളവുകാരനാണ് ഞാൻ എന്ന് അത്, ഏർ, മറ്റേ ധൈര്യത്തോട് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രോ ലെവൽ അളവുകാരനാണ്. നിങ്ങളുടെ അളവെടുക്കണമെങ്കിൽ പറയൂ, ഞാൻ വന്ന് അളവെടുക്കാം. എനിക്കറിയാവുന്ന പോലെയൊക്കെ എടുക്കുള്ളൂ കേട്ടോ.
ടു ബി ഫ്രാങ്ക്, കലാപരിപാടികൾ എല്ലാം കഴിഞ്ഞാച്ച്. എൻ്റെ കണ്ണൊക്കെ ചുവന്നു തുടങ്ങിയൊക്കെ, കണ്ണൊക്കെ ചുവന്നു തുടങ്ങി. ഇനി ഞാനൊരു ഉറക്ക. നാളെ ജോലിക്ക് വരുമെന്ന് ചോദിച്ചു, എൻ്റെ പട്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം ഉറങ്ങിയാൽ ഇനി എപ്പം എണീക്കുന്നോ അപ്പം എണീക്കും. ഹാ, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ, അതായത് രണ്ട് ദിവസം. അങ്ങനെ ആ ദിവസം എത്തി. നിങ്ങൾക്കുണ്ടാവുമല്ലോ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കട്ടയ്ക്ക് പണിയെടുത്തിട്ട് ആ റെസ്റ്റ് കിട്ടുന്ന ആ ഒരൊറ്റ ദിവസം, ആ ഒറ്റ ദിവസത്തെ ആ ഒരു ഉറക്കം, ഓഫ്, അതൊരു ഫീലിങ്ങാണ്. ഞാനെന്തായാലും ചെരിയട്ടെ, ചെരിഞ്ഞിട്ട് എണീക്കുമ്പോൾ എണീക്കട്ടെ, അലാം വെക്കണ്ട, ഒന്നും വെക്കണ്ട. ഓഫ്. അപ്പം ശരി, എല്ലാവർക്കും ശുഭരാത്രി. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.